യഥാർത്ഥത്തിൽ ഗൗരവപൂർണമായ ഒരു ഉത്തരവാദിത്വം പ്രധാനപ്പെട്ട കക്ഷി എന്ന രീതിയിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി സീറ്റുകളിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്. യഥാർത്ഥത്തിൽ സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റിലും അവിടെ കോൺഗ്രസ് മത്സരിക്കുന്ന നിലയുണ്ടായി, സൗഹാർദ്ദ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു സീറ്റിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടും സി പി ഐക്ക് കിട്ടിയ വോട്ടും കൂടി കൂട്ടിയാൽ ജയിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിനേക്കാളും കൂടുതലാണ്. ഇങ്ങനെ ഒരു സീറ്റല്ല, നിരവധി സീറ്റുകളിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടത് കോൺഗ്രസ് എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വിശാലമായ ബി ജെ പി വിരുദ്ധ ഐക്യം ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. പാർട്ടിയുടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനാ സെക്രട്ടറി, ആ സന്ദർഭത്തിലെല്ലാം കേരളത്തിലാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ അധികാര സ്ഥാനം ഉറപ്പിക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സത്യം പറഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമെന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നതാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.